എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Unique Identification Authority of India പുറത്തിറക്കിയ പുതിയ ആപ്ലിക്കേഷനായ ആധാർ ആപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പഴയ എം ആധാർ ആപ്പിൽ ഉണ്ടായിരുന്ന സേവനങ്ങൾക്ക് പുറമെ നിരവധി സുരക്ഷാ ഫീച്ചറുകളും പുതിയ സൗകര്യങ്ങളുമായാണ് ഈ ആപ്പ് വന്നിരിക്കുന്നത്. നിലവിൽ ഈ ആപ്പിലൂടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അതിനാൽ ഇനി ആധാർ സേവാ കേന്ദ്രങ്ങളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് ഫുൾ ഡിജിറ്റൽ പ്രോസസ്സാണ്. ഇതിൽ ഒ ടി പി വെരിഫിക്കേഷനും ഫേസ് ഒതന്റിക്കേഷനും ഉൾപ്പെടുത്തി സുരക്ഷ ഉറപ്പാക്കിയിരിക്കുന്നു. നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് എളുപ്പത്തിൽ പഴയ നമ്പർ ചേഞ്ച് ചെയ്യാൻ ഈ ആപ്പ് നിങ്ങളെ സഹായിക്കും. ഈ പുതിയ സൗകര്യം എങ്ങനെ ഉപയോഗിക്കാമെന്നതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങളുടെ സ്മാർട്ട് ഫോണിലെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ ആപ്പിൾ ആപ്പ് സ്റ്റോറിലോ യു ഐ ഡി എ ഐയുടെ പുതിയ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇന്റർഫേസ് വരും. ഈ ആപ്പിന്റെ ഫീച്ചേഴ്സ് അറിയണമെങ്കിൽ ഡിസ്കവർ കീ ഫീച്ചേഴ്സ് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ഇൻട്രൊഡക്ഷൻ നൽകി അടുത്ത പേജിലേക്ക് പോവുക. അടുത്ത പേജിൽ നിങ്ങളുടെ പന്ത്രണ്ടക്ക ആധാർ നമ്പർ നൽകുക. ശേഷം കണ്ടിന്യൂ പ്രസ് ചെയ്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്ത് പ്രൊസീഡ് ചെയ്യണം. ഇപ്പോൾ സിം സെലക്ഷന്റെ ഒരു പേജാണ് വന്നത്. ആധാറുമായി ലിങ്ക് ചെയ്ത സിം വേണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ ഫോണിൽ നിലവിലുള്ള ഒരു സിം സെലക്ട് ചെയ്യണം. ഓർക്കുക, സെലക്ട് ചെയ്ത സിമ്മിൽ ബാലൻസ് ഉണ്ടാകണം. ഇനി send S M S click ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആകുന്നതാണ്. Next continue to face authentication click ചെയ്യണം. അപ്പോൾ വരുന്ന പോപ്പപ്പിൽ നിങ്ങൾ ഏത് നമ്പറാണ് യൂസ് ചെയ്യണേ അത് സെലക്ട് ചെയ്യുക. ആധാറുമായി രജിസ്റ്റർ ചെയ്ത നമ്പറാണെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കണ്ടിന്യൂ വിത്ത് this number എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി continue to face authentication click ചെയ്ത് ഓതന്റിക്കേഷൻ ഇനിഷ്യേറ്റ് ചെയ്യണം. ആപ്പിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുഖം ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുക. ഫേസ് ഓതന്റിക്കേഷൻ സക്സസ് ആയി കഴിഞ്ഞ് പ്രൊസീഡ് ചെയ്യണം. അടുത്തതായി ഒരു സിക്സ് ഡിജിറ്റ് പിൻ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ആപ്പിന്റെ മെയിൻ ഇന്റർഫേസിൽ നമ്മൾ വന്നിരിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ആധാറിന്റെ ബാർകോഡ് കാണാം. ആധാർ ഡൗൺലോഡ് ആൻഡ് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ I D click ചെയ്താൽ മതി. ഇനി മൊബൈൽ നമ്പർ ആഡ് ചെയ്യണമെങ്കിൽ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ സർവീസസിൽ my Aadhaar update എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. സ്ക്രീനിൽ കാണുന്നത് പോലെ mobile number update, address update, name update, email update എന്നീ ഓപ്ഷൻസ് കാണാം. നിലവിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. So mobile number update click ചെയ്യുക. ഈ സർവീസ് യൂസ് ചെയ്യാൻ എഴുപത്തഞ്ച് രൂപയാണ് ഫീ വരുന്നത്. കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളുടെ ആധാർ ലിങ്ക്ഡ് മൊബൈലിൽ വരുന്ന ഒ ടി പി എന്റർ ചെയ്യണം. അടുത്ത പേജിൽ നിങ്ങളുടെ ലിങ്ക് ചെയ്യേണ്ട പുതിയ മൊബൈൽ നമ്പർ എന്റർ ചെയ്യണം. നിങ്ങൾ ഇപ്പോൾ നൽകിയ പുതിയ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൃത്യമായി നൽകി വെരിഫൈ ചെയ്യുക. ശേഷം നിങ്ങളുടെ ഐഡന്റിറ്റി ഡിജിറ്റലായി ഉറപ്പുവരുത്താനായി സ്ക്രീനിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ഫേസ് സ്കാൻ ചെയ്യുക. ഒതന്റിക്കേറ്റ് ചെയ്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള പേജിൽ വരും. കൺഫേം ആൻഡ് പേ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ അടുത്ത പേജിൽ U P I, net banking, cards use ചെയ്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം.
പേയ്മെൻറ്റ് സക്സസ് ആയാൽ അക്നോളജ്മെൻറ്റ് റിസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാം. കൂടാതെ നമ്മുടെ ആപ്ലിക്കേഷൻ എല്ലാ സ്റ്റേജും കംപ്ലീറ്റ് ആയോ എന്നറിയാൻ മൈ aadhaar അപ്ഡേറ്റ്സിൽ വീണ്ടും വന്ന് my past updates click ചെയ്താൽ മതി. പുതിയ Aadhaar App വഴി മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നത് എത്ര ഈസിയാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഈ പുതിയ ഫീച്ചർ aadhaar സേവനങ്ങളെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും സമയം ലാഭിക്കാനും സഹായിക്കുമെന്നതിൽ സംശയമില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം.